ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കാത്തത് രോഗികളെ ദുരിതത്തിലാക്കുന്നു. 5 ഡോക്ടർമാർ സേവനം വേണ്ട ആശുപത്രിയിൽ ഒരാളുടെ സേവനം മാത്രമാണ് ലഭ്യമാകുന്നത്. 2 സ്ഥിരം ഡോക്ടർമാരും ബ്ലോക്ക് പഞ്ചായത്ത് നിയമിച്ച ഡോക്ടറുമുണ്ടെങ്കിലും സേവനത്തിന് ഒരാൾ മാത്രമാണ് എത്തുന്നത്. രോഗികൾ മണിക്കൂറുകൾ കാത്തുനിന്നാണ് ചികിത്സ തേടി മടങ്ങുന്നത്.
ആദിവാസി തോട്ടം മേഖല ഉൾപ്പെടുന്ന പഞ്ചായത്താണ് ഉപ്പുതറ. പഞ്ചായത്തിലെ 18 വാർഡുകളിലെയും രോഗികൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്നത് ഉപ്പുതറ സർക്കാർ ആശുപത്രിയെയാണ്. എന്നാൽ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും കുറവ് രോഗികളെ തെല്ലൊന്നുമല്ല ദുരിതത്തിലാക്കുന്നത്. ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ 5 തസ്തികയും നഴ്സുമാരുടെ 4 തസ്തികയുമാണുള്ളത്. ഇതിൽ മെഡിക്കൽ ഓഫീസറും താൽക്കാലിക വനിതാ ഡോക്ടറും മാത്രമാണ് മിക്ക ദിവസങ്ങളിലും സേവനത്തിനെത്താറുള്ളത്. മെഡിക്കൽ ഓഫീസർ രാവിലെയും താൽക്കാലിക വനിതാ ഡോക്ടർ ഉച്ചകഴിഞ്ഞുമാണ് സേവനം ചെയ്യുന്നത്. ദിവസേന രാവിലെ 250-നും 300-നും ഇടയ്ക്കുള്ള രോഗികളാണ് ഡോക്ടറുടെ സേവനത്തിനായി എത്തുന്നത്. രാവിലെ എത്തുന്ന രോഗികൾക്ക് മണിക്കൂറുകൾ കാത്തുനിന്നാൽ മാത്രമാണ് ഡോക്ടറെ കാണാൻ കഴിയുക.
ഇതിനെ കൊണ്ട് രാവിലെ ഇപ്പോൾ ഇവിടെ 9 മണിയായപ്പോൾ വന്ന് ചീട്ടെടുത്തതാണ്. 140-ന് മുകളിലുള്ള ചീട്ടാണ് കിട്ടിയേക്കുന്നത്. ഇത് മണി ഉച്ചയാകാറായി. 5 ഡോക്ടർമാർ വേണ്ടിടത്ത് ഈ ഹോസ്പിറ്റലിൽ ഒറ്റ ഡോക്ടറാണ് ഉള്ളത്. ഇതിനു മുന്നേ പല സന്ദർഭങ്ങളിൽ നമ്മൾ കയറി സംസാരിക്കുകയൊക്കെ ചെയ്തു ഡോക്ടർമാരോട്. അവർ പറയുന്നത് മണ്ടേന്നൊരു സംവിധാനം വരുന്നില്ല, ചെയ്യുന്നില്ല. അതുപോലെ തന്നെ പ്രായമുള്ള അമ്മച്ചിമാർ വന്നിരുന്നിട്ട് കരയുവാണ് പലരും. ആ മൂല വന്നിരുന്നിട്ട് പനിയാ എൻ്റെ കൊച്ചെ ഒന്ന് കയറി പോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സങ്കടം. ഞാനെന്നിട്ട് വൈഫിനോട് പറഞ്ഞു, എടി ഇച്ചിരി നേരം ഇരുന്നാലും കുഴപ്പമില്ല, പ്രായമുള്ള അമ്മച്ചിമാരെ അപ്പച്ചന്മാരെയും കയറ്റി വിടുക എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്ന് നിൽക്കുന്നത്.
കൊച്ചുകുട്ടികളും പ്രായം ചെന്നവരുമാണ് അധികവും ചികിത്സ തേടിയെത്തുന്നത്. ചെറിയ രോഗത്തിന് ചികിത്സ തേടിയെത്തിയാൽ രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാവും ഡോക്ടറെ കാണാൻ കഴിയുക. നിലവിലുള്ളതിൽ ഒരു ഡോക്ടർ ഭൂരിഭാഗം ദിവസങ്ങളിലും ഉണ്ടാവാറില്ലെന്നും ആരോപണമുണ്ട്. കഴിഞ്ഞ 3 മാസമായി ഉപ്പുതറ സർക്കാർ ആശുപത്രിയിലെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. പാവപ്പെട്ടവർ അധിവസിക്കുന്ന ഉപ്പുതറയിൽ ഈ ആശുപത്രിയാണ് ചികിത്സയ്ക്കായുള്ള ഏക ആശ്രയം. ഇവിടെ സേവനം ലഭിച്ചില്ലെങ്കിൽ പിന്നീട് വൻ തുക കൊടുത്ത് സ്വകാര്യ ആശുപത്രിയെ സമീപിക്കേണ്ട അവസ്ഥയാണ്. സർക്കാരിന് ഉപ്പുതറ ആശുപത്രിയോടും ജനങ്ങളോടുമുള്ള അവഗണനയുടെ നേർക്കാഴ്ചയാണ് ഇത്. IDUKKIVISION NEWS, Upputhara.